ഹായ് കൂട്ടുകാരെ, ബാക്കി വന്ന പേപ്പർ വാഴയിലുണ്ട് വീട്ടിൽ. എന്നാൽ പിന്നെ ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കാൻ വേറൊന്നും വേണ്ടേ. അപ്പോൾ കടയിൽ നിന്ന് നമുക്കിനി സ്റ്റാർ വാങ്ങാനും നിൽക്കേണ്ട, ഈ പേപ്പർ വാഴയിലയിൽ സൂപ്പറായിട്ട് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനിയൻ്റെ കല്യാണ ആവശ്യങ്ങൾക്ക് പോയിട്ട് ബാക്കി വന്ന് കുറേ പേപ്പർ വാഴയില സ്റ്റോക്ക് ഉണ്ടായിരുന്നേ, അത് സൂക്ഷിച്ച് വെച്ചിരുന്നു ആണേ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊരു 6 പീസോളം വാഴയില പേപ്പർ എടുക്കുന്നുണ്ട്. ഈ വാഴയില പേപ്പർ നന്നായിട്ടൊന്ന് നിവർത്തിയിട്ടിട്ട് അതിൻ്റെ ടോപ്പിൽ ഫുൾ കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. മാക്സിമം പോർഷനും ഞാൻ കവറാവുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പോലും ഒന്ന് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ഭാഗം വിട്ടു പോകുന്നതും കളയുന്നില്ല, അത് വെച്ചേക്കാം. അത് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് കരുതി അത് സൂക്ഷിച്ച് വെക്കാവേ. ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ട് നല്ല നീറ്റിനൊരു പെൻസിൽ കൊണ്ട് ഒന്ന് കവർ ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കവർ ചെയ്ത് വരച്ചെടുത്ത ആ ഒരു പോർഷൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറമേ ഉള്ള ഭാഗത്തിന് വലിയ ഗ്ലേസിംഗ് ഒന്നുമില്ല, ഉള്ളിൽ നല്ല ഗ്രീനിഷ് കളറിൽ നല്ല ഗ്ലേസിംഗ് ആയിട്ടാണ് ഈ പേപ്പർ വാഴയില വരുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ് ഓൾറെഡി. അപ്പോൾ നമ്മളൊന്ന് മടക്കാനൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ഇതൊന്ന് 6 പീസും ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശം ഒന്ന് നിവർത്തിയിട്ടിട്ട് ആ ഒരു ഫോൾഡ് കൊടുക്കാവേ. ഇതുപോലെ ഒരു ഉള്ളിലേക്ക് ഒരു ഫോൾഡ് നടുക്കോട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറം ഭാഗം അതിൻ്റെ മുകളിലായിട്ട് കവറാവുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഫോൾഡ് ചെയ്ത ഏരിയയുടെ ഏറ്റവും ടോപ്പിലായിട്ട് ഗ്ലൂ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാവേ. അത്യാവശ്യം നല്ല കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടില്ല. ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി പിടിച്ച് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഒട്ടിക്കിട്ടും. ഇപ്പോൾ ഇതൊരു കവറിൻ്റെ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 4 വശവും ഒന്നൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനൊരു 3 സെൻറ്റിമീറ്ററോളം എടുത്തിട്ട് ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 വശവും 3 സെൻറ്റിമീറ്റർ വീതം എടുത്തിട്ടൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്കെയിലുകൊണ്ട് നീറ്റിനൊന്ന് വരച്ചും കൂടി കൊടുക്കാം. വരച്ചു കൊടുത്തിട്ട് ഒന്ന് ഈ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് 4 വശവും 3 സെൻറ്റിമീറ്റർ വീതം പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ആ ഒരു വശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക ഉള്ളിലോട്ട്, മറ്റേ വശവും ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് വശവും ഒരുപോലെ വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് നീറ്റിനൊന്ന് കൈ കൊണ്ട് തേച്ച് കൊടുക്കാം. എന്നിട്ട് അതാ നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഫോൾഡ് ഉള്ളിലോട്ട് വരുന്ന വിധം അകത്തോട്ട് ഇങ്ങനെ കയറ്റി ഒന്ന് പ്രസ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. എളുപ്പമാണ്, നല്ലതുപോലെ പെട്ടെന്ന് തന്നെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ പേപ്പർ ബാഗിലെ അതിൻ്റെ മെത്തേഡ് അതുണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതായത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നടുക്കായിട്ട് ഇതുപോലൊരു ഫോൾഡും കൂടി കൊടുക്കാം. അപ്പോൾ രണ്ട് പീസായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കിട്ടും. കട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ബാക്കി ആ 5 പീസും കൂടി ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ട് ഞാൻ കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ലവ് ഷേപ്പും താഴെയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റാറിൻ്റെ ആ കൂർത്ത് നിൽക്കുന്ന ആ ഒരു ഷേപ്പും കൂടി ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഷേപ്പ് അങ്ങനെ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ബാക്കി പീസിൻ്റെ പുറമേ ഇതുപോലെ ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് പെൻസിൽ കൊണ്ട് വരച്ച് കൊടുത്തിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം ബാക്കി എല്ലാ പീസും. അപ്പോൾ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കാവേ. അപ്പോൾ ഞാനത് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാവേ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഷേപ്പാണ് ഇതിൽ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് സൂപ്പറായിട്ട് നല്ല എളുപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാം. ഒരു സ്റ്റാർ ഉണ്ടാക്കാൻ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ മധ്യഭാഗത്തും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അതാ ഇതിൻ്റെ ഉൾ പോർഷനായിട്ട് ഗ്ലൂ നടുക്ക് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള ഇല ആയതുകൊണ്ട് തന്നെ ഒന്ന് ഒട്ടിക്കിട്ടാൻ പാടാണ്. അപ്പോൾ എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം അതിൻ്റെ പുറത്തങ്ങ് വെച്ച് കൊടുത്താൽ നല്ലതുപോലെ എളുപ്പം ഒട്ടിക്കിട്ടും. അപ്പോൾ ഈ 6 പീസും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഓരോന്നും ലെയർ ലെയറായി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടുക്ക് മാത്രമായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാ ഇതുപോലെ നല്ല നീളത്തിന് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സ്പ്രെഡ് ചെയ്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, എന്നാൽ ഇതിൻ്റെ ഡിസൈൻ എല്ലാം മാറിപ്പോവും. അപ്പോൾ നടുക്കായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എല്ലാ പീസും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. 6 പീസും വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലൊരു വെയിറ്റുള്ളൊരു സാധനം അതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റാറിൻ്റെ ഷേപ്പ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നിവർത്ത് എടുക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ഈ പേപ്പർ വാഴയിലുണ്ടാക്കിയ ഈ സ്റ്റാർ എങ്ങനെയുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് പേപ്പർ വാഴയില വീട്ടിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ ലാസ്റ്റിലുള്ള പീസ് രണ്ടും കൂടെ ഒന്ന് കൈക്ക് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ട് അവിടെയും കൂടി ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കാവേ. എന്നിട്ട് ആ മധ്യഭാഗത്ത് ആ ജോയിൻറ്റിൻ്റെ അവിടെയും കൂടി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. എന്നാൽ മാത്രമേ അത് ഇളകിപ്പോവാതിരിക്കൂ, അല്ലെങ്കിൽ അത് എളുപ്പം ഇളകിപ്പോവേ. കാരണം അത്രയ്ക്ക് നല്ല കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ടാഗ് കൊടുത്തിട്ട് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിട്ടേക്കുവാണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും കൂട്ടുകാർക്കും കൂടി ഇതേപോലെ സ്റ്റാർ ഉണ്ടാക്കുന്ന വാഴയിലയിൽ സ്റ്റാർ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന പേപ്പർ വാഴയിലയിൽ നമുക്ക് ഇതുപോലെ അടിപൊളി ഐറ്റംസ് സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ബൈ ബൈ കൂട്ടുകാരെ.